ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ സമൃദ്ധിയുണ്ട്, കർത്താവ് അനുഗ്രഹിക്കും. സമൃദ്ധിയുടെ സുവിശേഷം പൊതുവെ ഈ സംഘടനാ സംവിധാനത്തിലുള്ള ശുശ്രൂഷകർക്കൊന്നും വലിയ താല്പര്യമുള്ള കേസല്ല. അവരതിനെ എതിർക്കും. ഈ എതിർക്കുന്ന ശുശ്രൂഷകരിൽ നല്ലൊരു ശതമാനം സമൃദ്ധിയുടെ ഉച്ചസ്ഥായി ജീവിക്കുന്നവരുമാണ്. അതാണ് ഇതിനകത്ത് എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം. ലേഖനങ്ങളൊക്കെ വായിച്ചും പഠിപ്പിച്ചിട്ട് അവർ പറയും ലേഖനപ്രകാരം സമൃദ്ധിയില്ലെന്നും ഞെരുക്കമാണെന്നും കഷ്ടതയാണെന്നും അപ്പസ്തോലന്മാരുടെ മാതൃക കാണിച്ച് പഠിപ്പിക്കുന്നു, പ്രചരിപ്പിക്കുന്നു. ഞെരുക്കം പറയുന്നവർ തങ്ങൾക്ക് വേണ്ടിയൊന്നും അല്ല ഇത് പറയുന്നത്, അവരിത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഒരു ഉദാഹരണം പറയാം. എനിക്കറിയാവുന്ന ഒരു മനുഷ്യനുണ്ട്, നല്ലൊരു തുക കൊണ്ട് ബാങ്കിലിട്ടിട്ടുണ്ട്, മാന്യമായ പലിശ കിട്ടും. എന്നിട്ട് പലിശ മേടിച്ചുന്ന കരിമീനൊക്കെ മേടിച്ച് പൊരിച്ച് തീറ്റാൻ കഴിഞ്ഞിട്ട് TV-ക്കകത്ത് തിയേറ്ററിലും ഒക്കെ പോയിരുന്ന് സിനിമയും കണ്ട് അടിപൊളി ജീവിതമാണ് ജീവിക്കുന്നത്. രണ്ടും മൂന്നും കാറും സംവിധാനവും സാഹചര്യവും ഏറ്റവും ആധുനിക വസ്ത്രങ്ങളും എല്ലാം ആധുനികമാണ്. പക്ഷേ പ്രസംഗിക്കുന്നത് കഷ്ടതയാണ്. ഈ ഞെരുക്കം ഇങ്ങനെ പറയുമ്പോൾ ഇത് തനിക്ക് വേണ്ടിയിട്ടൊന്നും പറയുന്നൊന്നുമല്ല, താൻ നല്ല സമൃദ്ധിയുടെ മടിത്തട്ടിലാണ് ജീവിക്കുന്നത്. എന്നിട്ട് ഈ കഷ്ടത പോയി വായും പൊളിച്ചിരുന്ന് ആത്മാർത്ഥമായിട്ട് കേൾക്കുന്ന വിശ്വാസിയുടെയൊക്കെ ജീവിതത്തിൽ നിന്നൊട്ട് കഷ്ടം മാറുകയില്ല. ഞാൻ എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, ഈ കഷ്ടം പ്രസംഗിക്കുന്നവൻ്റെ അടുത്ത് പോയിരുന്ന കഷ്ടത്തിൻ്റെ പ്രസംഗം കൃത്യമായിട്ട് പോയി ആത്മാർത്ഥമായിട്ട് കേട്ടാൽ ഇത് കേൾക്കുന്നവൻ്റെ ജീവിതത്തിൽ നിന്ന് കഷ്ടമൊഴിയല. അത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കോ. ഞാനും എൻ്റെ അറിവില്ലാത്ത ഒരു കാലത്ത് അങ്ങനെ ഒരു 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 മണ്ടത്തരം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ന്യൂജങ്കാരൻ പറയുന്ന പ്രോസ്പെരിറ്റി അല്ല താനും. ദൈവത്തിൻ്റെ വചനം പറയുന്നത് എന്താണെന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കണം. മുന്നോട്ടുള്ള കുറേ വീഡിയോകൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുക. നമ്മുടെ ദൈവം എന്ന് പറയുന്നത് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദാവീദിൻ്റെയും ഒക്കെ ദൈവമാണ്. ഒരു വാക്യം വായിച്ച ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിൻ്റെ 12 മുതൽ 14 വരെ.
ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു. ആ ആണ്ടിൽ 100 മേനി വിളവ് കിട്ടി. യഹോവ അവനെ അനുഗ്രഹിച്ചു. അവൻ വർദ്ധിച്ചു വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു. അവന് ആട്ടിൻ കൂട്ടങ്ങളും മാട്ടിൻ കൂട്ടങ്ങളും വളരെ ദാസീദാസന്മാരും ഉണ്ടായിരുന്നതുകൊണ്ട് ഫെലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നി.
ഇസഹാക്ക് ആ ദേശത്ത് കൃഷി ഇറക്കി. യഹോവ അദ്ദേഹത്തെ അനുഗ്രഹിച്ചതുകൊണ്ട് ആ വർഷം 100 മേനി വിളവുണ്ടായി. അദ്ദേഹം ധനികനായി തീർന്നു. മഹാധനവാനായി തീരത്തക്കവണ്ണം അയാളുടെ സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന് ധാരാളം ആട്ടിൻപറ്റങ്ങളും കന്നുകാലികളും ദാസീദാസന്മാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെലിസ്ത്യർക്ക് അദ്ദേഹത്തോട് അസൂയ തോന്നി. ദൈവം അനുഗ്രഹത്തിൻ്റെ ദൈവമാണോ? പക്ഷേ ഇസഹാക്ക് ദേശത്ത് കൃഷി ഇറക്കി.
കൃഷി ഇറക്കി അസൂയ തോന്നുമാറ്. നിങ്ങളൊന്ന് ഏറ്റു പറഞ്ഞാട്ടെ, എൻ്റെ ദൈവം സമൃദ്ധിയുടെ ദൈവമാകുന്നു, എൻ്റെ ദൈവം സമൃദ്ധിയുടെ ദൈവമാകുന്നു. ക്രിസ്തീയ ജീവിതം ഞെരുക്കമാണെന്ന് അപ്പസ്തോലന്മാരെ ഉദാഹരണം എടുത്ത് പഠിപ്പിക്കുന്നു. പക്ഷേ ഈ പഠിപ്പിക്കുന്നവർക്ക് ഹൃദയം കൊണ്ട് അത് വേണ്ടതാനും, അവർക്ക് അടിപൊളി ജീവിതം വേണം താനും. കേൾക്കുന്നവനോട് ഇങ്ങനെയാ എന്നാ പഠിപ്പിക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ പറയുന്നത് ഈ most reverend, right reverend bishop doctor സ്ഥാനത്തിരിക്കുന്ന ആളുകൾ. ഈ അടുത്ത കാലത്ത് ഒരു കല്യാണത്തിന് ചെന്നപ്പോൾ ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ വന്നു. അപ്പോൾ അയാളാണ് ഒരു പ്രസംഗം, ഒരു വിവാഹത്തിൻ്റെ സമയത്താണ്. അപ്പോൾ ആ പ്രസംഗത്തിനകത്ത് ഇങ്ങേരുടെ ബഹുമാനങ്ങൾ റൈറ്റ് റവറൻഡ് ബിഷപ്പ് ഡോക്ടർ എന്ന് വെക്കാതെ ഞാൻ കയറുകയെന്ന് പറഞ്ഞു. അയാൾ വെച്ചിരുന്നത് പാസ്റ്റർ ഇന്നയാളെന്ന് വെച്ചു. അയാൾ പറഞ്ഞു ഞാൻ കയറുകയല്ല, ഞാൻ കയറണമെങ്കിൽ റൈറ്റ് റവറൻഡ് ബിഷപ്പ് ഡോക്ടർ എന്ന് എഴുതണമെന്ന് പറഞ്ഞു. അവസാനം പിന്നെ ആ കല്യാണ സ്ഥലത്ത് ആ സംഘാടകർ ഓടി നടന്ന് എങ്ങാണ്ടി എന്ന് എഴുതിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇയാൾ മോളിൽ കയറിയിരുന്നത് സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവനാ. അപ്പോൾ ഇവരൊക്കെയാ കഷ്ടത പ്രസംഗിക്കുന്നത്. വേറൊരു കാര്യമുണ്ട്, ഈ അപ്പസ്തോലന്മാരെയൊക്കെ തലകീഴായി ക്രൂശിക്കുകയും കഴുത്ത് വെട്ടുകയും തിളച്ച എണ്ണയ്ക്കകത്തിടുകയൊക്കെ ചെയ്തു. ഈ കഷ്ടത പ്രസംഗിക്കുന്നവന്മാരെ വാളെന്ന് എഴുതിയാൽ മതി, അന്നേരം ഇവന്മാർ ഓടി രക്ഷപ്പെടും. മറ ഒരു നേരത്തെ തീറ്റയ്ക്കകത്ത് എന്നതേലും ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ അന്നേരം സ്ഥലം വിടും. പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇത് കേൾക്കുന്ന വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് ഇത് ഒഴിയേയില്ല. അപ്പസ്തോലന്മാരെന്ന് പറയുന്നത് 12 പേർ അന്നത്തെ കാലത്ത് കർത്താവ് എടുത്തുണ്ടായിരുന്നു. അയാമാൻ അപ്പസ്തോലെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടെന്നാ കാര്യം? അതൊന്നും ദൈവം പറയുന്നൊന്നുമല്ല. ദൈവം അപ്പസ്തോലന്മാരായി എടുത്തിട്ടുള്ളവർ അപൂർവം ചില ആളുകൾ അങ്ങനെയുണ്ട്. അവർ അവരുടെ ജീവിതം എന്താണ് എന്നുള്ളതല്ല വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. സാധാ വിശ്വാസികളെല്ലാം അതുപോലെ എല്ലാവരും തലകീഴായി ക്രൂശിക്കേണ്ടവരും എല്ലാവരും വാളാൽ കൊല്ലപ്പെടേണ്ടവരും എല്ലാവരും തിളച്ച എണ്ണയ്ക്കകത്ത് ചാകേണ്ടവരും അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ പോയിരുന്ന് ഈ കഷ്ടതയുടെ പ്രസംഗം കേൾക്കരുത്. ഇത് പ്രസംഗിക്കാൻ തുടങ്ങുവാണെങ്കിൽ അന്നേരം അവിടുന്ന് എഴുന്നേറ്റ് പോക്കണം. ഈ പ്രസംഗിക്കുന്നവന്മാരുടെ എല്ലാം ജീവിതം സമൃദ്ധിയാവും. ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഈ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് സത്യത്തിൽ കഷ്ടപ്പെടാനുള്ള സൃഷ്ടിയായിട്ടല്ല. അങ്ങനെയല്ല ദൈവത്തെ സൃഷ്ടിച്ചത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ഏദൻ തോട്ടത്തിലാക്കുമ്പോൾ, അവൻ്റെ ഛായയിൽ സൃഷ്ടിച്ചാക്കുമ്പോൾ ദൈവത്തിൻ്റെ ഛായക്കകത്ത് കഷ്ടതയൊന്നുമില്ല. പിന്നെ എങ്ങനെയാ കഷ്ടത വന്നെന്ന് ചോദിച്ചാൽ അത് റോമാലേഖനം 6:23 വായിച്ചേ.
പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ.
പാപത്തിൻ്റെ ശമ്പളം മരണം. ഈ പാപത്തിൽ നിന്നാണ് ഈ ശമ്പളമായ മരണവും മരണവുമായി ചേർന്ന കഷ്ടതകളൊക്കെ വന്നത്. പക്ഷേ ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിത്യജീവൻ തന്നെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ പാപമാണ് ഇതിൻ്റെ കാരണം. പക്ഷേ പാപത്തിന് പരിഹാരം വരുത്താൻ കർത്താവായ യേശുക്രിസ്തു വരികയും ചെയ്തു. പാപം പരിഹരിക്കപ്പെട്ട കഷ്ടത മാറുകയും ചെയ്യണം. എന്തുകൊണ്ടാണ് വിശ്വാസത്തിൽ വന്നിട്ട് ഈ 10ഉം 40ഉം 50ഉം കൊല്ലമായിട്ടും ആ കിടക്കുന്നിടത്ത് തന്നെ കിടക്കുന്നത്? ഇനി യിരെമ്യാവിൻ്റെ പുസ്തകം ഒന്ന് വായിച്ചേ, 5:25. ജെറമിയ 5:25.
ഇവ മാറിപ്പോകുവാൻ നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ കാരണം. നിങ്ങളുടെ പാപങ്ങളാൽ ഈ നന്മയ്ക്ക് മുടക്കം വന്നിരിക്കുന്നു.
പാപങ്ങൾ നന്മയ്ക്ക് മുടക്കം വരുത്തിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് വരുമ്പം പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ വെളിപ്പെടുത്തി കൊടുക്കുന്നത് ജനത്തിൻ്റെ നന്മ മുടക്കുമെന്നല്ല, തിന്മ തലമുറകളിൽ നിന്ന് മാറുകയെന്നൊന്നുമല്ല പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഒക്കെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത്. മുന്നോട്ട് നമുക്ക് ഡീപ്പായ വീഡിയോകൾ അതിനകത്ത് ചിന്തിക്കാം. അപ്പോൾ എൻ്റെ ശരിക്കും തലമുറകളായിട്ടുള്ള പാപങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടാവാം. കർത്താവ് പറഞ്ഞു, 4 തലമുറ ശാപവും 1000 തലമുറ അനുഗ്രഹവും. നമ്മുടെയൊക്കെ പുറകോട്ടുള്ള 4 തലമുറയ്ക്കകത്ത് ശാപത്തിനുള്ള പല പല കാരണങ്ങൾ കാണും. ഇനി എന്തു വേണ്ടി തെറ്റായ ശുശ്രൂഷകന് കൊണ്ട് പണം കൊടുത്താൽ തന്നെ അത് ശാപമായിട്ട് മാറും. തെറ്റായ ശുശ്രൂഷകനെ നിലനിർത്താൻ വേണ്ടി പണം കൊണ്ട കൊടുത്താൽ തന്നെ അത് ശാപമായി മാറും. എൻ്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തലമുറകളായിട്ടുള്ള ഒരു കണ്ണി, ഏതാണ്ട് നമ്മളൊരു വ്യക്തിയുടെ പുറകോട്ടുള്ള നോക്കുമ്പോൾ 32ഓളം മാതാപിതാക്കന്മാരാണ് 4 തലമുറ കൊണ്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ളത്. 32 പേരാണ്. ഞാനാണെങ്കിൽ എൻ്റെ അപ്പനും അമ്മ, ഇനി എൻ്റെ അപ്പൻ്റെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അതിൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ 32 പേരുണ്ട്. ഈ 32 പേരുടെ ജീവിതത്തിലെ ചില ശാപങ്ങളൊക്കെയും എൻ്റെ ജീവിതത്തിൽ വരാം എന്ന് പറഞ്ഞാൽ, എൻ്റെ മുമ്പിലുള്ള ഞാനൊരു ചങ്ങലയാണ്, വംശപരമ്പര എടുക്കുമ്പോൾ ഞാനൊരു ചങ്ങലയാണ്. ഈ ചങ്ങലയ്ക്കകത്ത് എൻ്റെ പിതാക്കന്മാരിൽ ഏതെങ്കിലുമൊക്കെ ചങ്ങലകളിലെ കണ്ണികൾ തുരുമ്പിച്ചതാണെങ്കിൽ എൻ്റെ ചങ്ങലയുടെ ബലം പോവും. ഇതെൻ്റെ ജീവിതത്തിൽ നിന്ന് മാറണം. ഇതെൻ്റെ ജീവിതത്തിൽ നിന്ന് മാറാനുള്ളത് എന്താണെന്ന് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയെ ഞാൻ കണ്ടെത്തണം. കണ്ടെത്തണമെങ്കിൽ ഇത് എന്നെക്കൊണ്ട് പറ്റിയല്ല. കാരണം 40% വരെ തർജിമ തിരിച്ചെഴുതി വെച്ചിട്ട് അതിനകത്ത് നിന്ന് എങ്ങനെ വായിച്ചാൽ മനസ്സിലാവും? അത് തന്നെയല്ല, അത് കണ്ടെത്തണമെങ്കിൽ കണ്ടെത്തേണ്ടത് കാണിച്ചു തരണ്ടേ? കാണിച്ചു തരേണ്ടവർക്ക് ഇതിനകത്ത് മാന്യമായ പഠനം വേണ്ടേ? അങ്ങനെ മാന്യമായ പഠനമില്ലാത്ത അരഗുസ്തിക്കാർ, മിക്ക ശുശ്രൂഷകന്മാരും അരഗുസ്തിക്കാരാ, അരയാശാന്മാർ. പിശാചിന് മുഴുവൻ അടവ് അറിയുകയും ചെയ്യാം. തന്നെയല്ല, മുഴുവൻ അടവല്ല, 18 അടവ് കഴിഞ്ഞ് 19-ാമത്തെ അടവ് അറിയാം.
അപ്പോൾ ഒരു രക്ഷയില്ല, അവൻ അവസാനം ഓടി രക്ഷപ്പെടും. ശുശ്രൂഷകന് 18-ൽ 9 അടവേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ മുഴു ഗുസ്തിക്കാരനായ പിശാചിൻ്റെ അടുത്ത് അര ഗുസ്തിക്കാരനായ ശുശ്രൂഷകൻ്റെ കൂട്ടത്തിൽ ചെന്ന് നിൽക്കുന്ന സാധാരണ വിശ്വാസിയെ പിശാച് കാലെ വാരി തറയിലടിക്കുന്നതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിശാച് കാലെ വാരി തറയിലടിക്കുന്ന സാഹചര്യം വന്നതുകൊണ്ടായി ജീവിതം ഒരിക്കലും മാറാത്തത്. തല മൂടിക്കെട്ടി ആരാധനയുടെ ഞായറാഴ്ച ദിവസങ്ങളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലും അവിടെ പോയി മൂടിക്കെട്ടിയിരുന്നിട്ടൊന്നും കാര്യമില്ല. ദൈവവചനം പറയുന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ജീവിക്കാനും തയ്യാറായാൽ മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, അടിയൻ്റെയും എന്നെ കേൾക്കുന്നവരുടെയും ജീവിതത്തിലെ നന്മകൾ മുടക്കിയ സാഹചര്യങ്ങൾ എന്താണെന്ന് ഈ ദിവസങ്ങളിൽ ദൈവം അക്ഷരികമായി മനസ്സിലാക്കുകയും കേൾവിക്കാരുടെ ജീവിതം അനുഗ്രഹമാക്കി മാറ്റുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവേ, ചെയ്യേണ്ടത് ചെയ്യാതെ ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും, നാളെ വരും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന് ജീവിതം കളയാതെ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനോടും ദൈവത്തോടും ദൈവവചനത്തോടും ആലോചന ചോദിച്ച് യഥാർത്ഥത്തിൽ ജീവിതം ക്രമീകരിക്കുവാൻ കേൾവിക്കാരായ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയങ്ങൾ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ഗ്രഹിക്കാൻ ഹൃദയം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.